ഈ ഒരു വീഡിയോന്റെ ക്യാപ്ഷൻ വായിച്ചപ്പോൾ ഒരുപാട് സങ്കടം തോന്നിട്ടോ. പഠിച്ചു നടക്കേണ്ട പ്രായത്തിൽ വയ്യാത്ത ഉമ്മയെയും കൊണ്ട് വിശപ്പടക്കാൻ ഇറങ്ങിയ ഒരു മോൾ, വളരെ സങ്കടകരമായ കാഴ്ച എന്നുള്ളത്. ഈ ഒരു വീഡിയോ ഞാനിവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്ത് എന്ന് ചോദിച്ചാൽ, ഇതേപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മുടെ സഹായത്തിനായി അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അത് മനസ്സറിഞ്ഞ് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്തത്. അതേപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ വഴിയോര കച്ചവടക്കാരുണ്ടല്ലോ, അവരോട് ഒരിക്കലും നമ്മൾ വില പേശരുത് കേട്ടോ. കാരണം എന്താ അറിയോ, അവർ വലിയ മണിമാളിക പണിയാനോ വലിയ കൊട്ടാരം പണിയാനോ ഒന്നുമല്ല, ഒരു നേരത്തെ വിശപ്പടക്കാൻ. ആ വീട്ടിൽ ഒരുപാട് പേരുണ്ടാവും, അവരുടെ ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവരെ നമ്മൾ വില പേശരുത്. എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവരോട് വില പേശാറില്ല കേട്ടോ. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങാറുണ്ട്. ഈ ഒരു ഉമ്മാക്കും മോൾക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.